നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ സ്വകാര്യ മേഖലാ തൊഴിലാളികളുടെ പ്രതിമാസ ശമ്പളം കൃത്യസമയത്ത് വിതരണം ചെയ്യാത്തവർക്കെതിരെ കർശന നടപടികളുമായി തൊഴിൽ മന്ത്രാലയം രംഗത്ത്. സ്വകാര്യ മേഖലയിലെ ബിസിനസ് ഉടമകളും കമ്പനികളും തങ്ങളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് വൈകിയാൽ തൊഴിലുടമയുടെ മന്ത്രാലയത്തിന്റെ ഫയൽ റദ്ദാക്കപ്പെടും. മാത്രമല്ല, ശമ്പള വിതരണത്തിൽ കാലതാമസമുണ്ടായാൽ സ്ഥാപനത്തിലെ തൊഴിലാളികൾക്ക് മറ്റൊരു തൊഴിലുടമയുടെ കീഴിലേക്ക് മാറാൻ അനുവാദവും നൽകുമെന്ന് തൊഴിൽ സേന സംരക്ഷണ വിഭാഗം acting deputy director doctor Fahad Al Murad മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപെക് മുഖേന ബെൽജിയത്തിലേക്ക് നഴ്സുമാരുടെ സൗജന്യ നിയമനം നടത്തുന്നു. നിലവിൽ 60 ഒഴിവുകളാണുള്ളത്. നഴ്സിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രിയും ചുരുങ്ങിയത് ഒരു വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. IELTS OET പരീക്ഷയിൽ 6.0 അല്ലെങ്കിൽ C+ ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇന്റർവ്യൂവിൽ വിജയിക്കുന്നവർക്ക് ഡച്ച് ഭാഷയിൽ 6 മാസത്തെ സൗജന്യ പരിശീലനവും നൽകും. ലോക തൊഴിലാളി ദിനത്തിൽ 16 കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ആഡംബര സൗകര്യങ്ങൾ നൽകി ദുബായിലെ കമ്പനി. കോട്ടും സ്യൂട്ടും ധരിച്ച് ലക്ഷറി കാറുകളിൽ യാത്ര ചെയ്യാനുള്ള അവസരമാണ് വേൾഡ് സ്റ്റാർ ഹോൾഡിംഗ് എന്ന കമ്പനി തങ്ങളുടെ തൊഴിലാളികൾക്ക് നൽകിയത്. ദുബായിലെ ജലാശയങ്ങളിലെ ആഡംബര നൗകകളിലും അവർ യാത്ര ചെയ്തു. ഗോൾഡൻ അച്ചീവ്മെന്റ് അവാർഡും അവർക്ക് കൈമാറി. ഹജ്ജുമായി ബന്ധപ്പെട്ട് മക്കയിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികളും കോവിഡ് വാക്സിൻ സ്വീകരിക്കണമെന്ന് Mecca mayor Abdul Rahman Al Amar അറിയിച്ചു. സൗദി ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച കോവിഡ് വാക്സിനുകളാണ് സ്വീകരിക്കേണ്ടത്. മെനിഞ്ചൈറ്റിസ്, സീസണൽ ഇൻഫ്ലുവൻസ വാക്സിനുകൾക്കൊപ്പം കോവിഡ് വാക്സിനും സ്വീകരിക്കണം എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് പുതിയ സർവീസുകൾ ആരംഭിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ആഴ്ചയിൽ 3 തവണ ഷെഡ്യൂൾ ചെയ്തുകൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് പുതിയ സർവീസുകൾ ആരംഭിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ ബോയിങ് 737 മാക്സ് വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. വരുന്ന ആഴ്ചയിലും സൗദിയിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. Asir, Jizan, Al Baha, Eastern Province, Riyadh തുടങ്ങിയ മേഖലകളിൽ അടുത്ത വെള്ളിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം ഒമാനിൽ മരിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി അശോകാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. സലാലയിലെ തുമ്രയത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സലാലയിലെ സാമൂഹ്യ സേവന രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു. സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ടിസ ഭാരവാഹികൾ അറിയിച്ചു. UAE Malayali നഴ്സുമാരുടെ കൂട്ടായ്മയായ എമിറേറ്റ്സ് മലയാളി നഴ്സ് ഫാമിലി രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. അന്താരാഷ്ട്ര നഴ്സ് ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം 12-ന് Dubai Al Jaddaf, Abu Dhabi Al Khalidiya, Ras al Khaimah Corniche Road എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ. പുനലൂർ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ജുബൈലിൽ മരിച്ചു. മുംബൈയിൽ സ്ഥിരതാമസക്കാരനായ ഐസക് വിൽസൺ ജേബ്സാണ് ജുബൈലിൽ മരിച്ചത്. ജുബൈലിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. മൃതദേഹം ജുബൈൽ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് നടപടികൾക്ക് നേതൃത്വം നൽകുന്ന പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗം കൺവീനർ സലീം ആലപ്പുഴ അറിയിച്ചു. ഔദ്യോഗിക നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വരും ദിവസങ്ങളിൽ UAE-യിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വിദഗ്ധരുടെ അറിയിപ്പ്. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലും പടിഞ്ഞാറൻ മേഖലകളിലുമായിരിക്കും ഇന്നു മുതൽ മഴ ലഭിക്കാൻ സാധ്യത. രാജ്യം ഉഷ്ണ കാലാവസ്ഥയിലേക്ക് നീങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള കാലാവസ്ഥ മാറ്റമാണ് ഇപ്പോൾ ദൃശ്യമാവുന്നതെന്നും സമീപഭാവിയിൽ ഇനി വലിയ മഴയ്ക്ക് സാധ്യതയില്ലെന്നും UAE ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ഡോക്ടർ അഹമ്മദ് ഹബീബ് പറഞ്ഞു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.